നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Congress പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത നേതാവാണ് യു കെ ഭാസി എന്ന് A I C C working committee അംഗം രമേശ് ചെന്നിത്തല.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും കോൺഗ്രസ് ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും വേണ്ടിയിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ അദ്ദേഹം എന്നും സ്വീകരിച്ചിട്ടുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പും അദ്ദേഹത്തിന് പോരാട്ടം. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അദ്ദേഹം തലശ്ശേരിയിൽ മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് എടക്കാട് മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പ്. എടക്കാട് മത്സരിക്കുമ്പോൾ അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും തെരഞ്ഞ
താനൂരിൽ നടന്ന യു കെ ഭാസി അനുസ്മരണവും പുരസ്കാര സമർപ്പണവും പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. A I C C general secretary Deepa Das Munshi video കോളിലൂടെ സംസാരിച്ചു.
twenty years he was in the post of the D C C president of Malappuram. After that, he was, he was K P C C General Secretary. But quietly, he tried for the ticket.
സ്വാഗത സംഘം ചെയർമാൻ പി ടി അജയ് മോഹൻ അധ്യക്ഷനായി. യു കെ ഭാസി പുരസ്കാരം A I C C working committee അംഗം കെ സുധാകരൻ എം പി രമേശ് ചെന്നിത്തലയിൽ നിന്നും ഏറ്റുവാങ്ങി. ആത്മാവ് കൊടുത്ത് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിന് പ്രയത്നിച്ച യു കെ ഭാസി ജനഹൃദയങ്ങളിൽ സൂര്യതേജസ്സായി നിലകൊണ്ട ഒരു വ്യക്തിത്വമായിരുന്നു. യു കെ ഭാസി വളർന്നുവരുന്ന യുവത്വത്തിന് പ്രചോദനമാകുന്ന നിലപാടുകളുടെ രാജകുമാരനായിരുന്നുവെന്ന് അവാർഡ് സ്വീകരിച്ചുകൊണ്ട് കെ സുധാകരൻ എം പി പറഞ്ഞു. യു കെ ഭാസി ഫൗണ്ടേഷൻ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും K P C C working president A P Anilkumar M L A നിർവഹിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം N Subramanian, K P C C general secretary Alippatta Jameela, K P C C സെക്രട്ടറിമാരായ കെ പി അബ്ദുൽ മജീദ്, വി ബാബുരാജ്, മുൻ K P C C general secretary V A Kareem എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ എക്സ് എം പി സി ഹരിദാസ്, മുൻ മന്ത്രി V C Kabeer master, ex M L A K A Chandran എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പി ഹരിഗോവിന്ദൻ, താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, മുസ്ലിം ലീഗ് മണ്ഡലം secretary M P Ashraf, V Madhusoodanan, U K ഭാസിയുടെ ഭാര്യ ശശി പ്രഭ എന്നിവരും പ്രസംഗിച്ചു. സ്വാഗത സംഘം കൺവീനർ ഡോക്ടർ അഭിലാഷ് സ്വാഗതവും D C C general secretary Panthroli Muhammad Ali നന്ദിയും പറഞ്ഞു. സ്വാഗത സംഘം ഭാരവാഹികളായ P Ratnakaran, V P Sasikumar, Anil Thalappally, Kallikkal Razak, P K M Bava, C P Zakir, P P Mustafa, K Salam, Afiyas K P, Rafeeq, P Sasi എന്നിവർ നേതൃത്വം നൽകി. News ninety nine Tanur.